ബ്രിട്ടനിൽ നടന്ന വിസ കച്ചവടത്തിനും കെയർ ഹോമുകളിലേക്ക് ജോലിക്കെന്ന പേരിൽ പണം വാങ്ങി ആളെ കടത്തിയതിനും പേരുദോഷം കേൾപ്പിച്ച കേരളം. ആരോഗ്യവകുപ്പ്, H M R C, S T R O, G L A A, N H S S, recruiting കൺസൾട്ടൻസികൾ, university വിദഗ്ധർ തുടങ്ങി വിവിധ മേഖലകളിലെ വിദഗ്ധർ ഇന്നലെ നടന്ന അവലോകനത്തിൽ പങ്കെടുത്തപ്പോൾ വിസ രംഗം എങ്ങനെ ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നതിന് മനുഷ്യക്കടത്ത് നിയന്ത്രിക്കാൻ ചുമതലപ്പെട്ട Gang Master and Labour Abuse Authority നടത്തിയ കേസ് സ്റ്റഡി അവലോകനത്തിലാണ് കേരളത്തെ പേരെടുത്ത് പറഞ്ഞ് കുറ്റപ്പെടുത്തിയത്. ലോകത്തെ പല നാടുകളിൽ നിന്നും ബ്രിട്ടനിലേക്ക് വിസ കച്ചവട ലോബി ആളെ ഇറക്കിയെങ്കിലും ഒരു പരിധിയുമില്ലാത്ത വിധം വിസ കച്ചവടത്തിന് തയ്യാറായതാണ് കേരളത്തിന് മാത്രം പേരുദോഷം ബാക്കിയാകാൻ കാരണം. നാലു വർഷം മുൻപ് കോവിഡാനന്തര സാഹചര്യത്തിൽ ബ്രിട്ടനിൽ ഒന്നര ലക്ഷത്തിലേറെ കെയർ ജീവനക്കാരുടെ ഒഴിവുകൾ ഉണ്ടാകുന്നു എന്ന റിപ്പോർട്ടിനെ തുടർന്ന് ടോറി സർക്കാർ നിയന്ത്രണങ്ങൾ എടുത്തുമാറ്റിയിരുന്നു. കാര്യമായ യോഗ്യതകൾ ആവശ്യമില്ലാത്ത കെയർ ജോലി ഷോർട്ടേജ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയതോടെ നാലു വർഷത്തിനിടയിൽ പതിനായിരക്കണക്കിന് മലയാളി ചെറുപ്പക്കാരാണ് യു കെയിലെത്തിയത്. ഇവർക്കൊപ്പം കുടുംബങ്ങൾ കൂടി എത്തിയതോടെ സർക്കാർ നൽകിയ ഇളവുകൾ കാര്യമായി ദുരുപയോഗം ചെയ്യപ്പെട്ടുവെന്ന് അധികൃതർക്ക് ബോധ്യമായി. മാത്രമല്ല, തുടക്കത്തിൽ നാലും അഞ്ചും ലക്ഷം രൂപ മാത്രം നൽകി സ്വന്തമാക്കിയ വിസയ്ക്ക് പൊടുന്നനെ ഇരുപത്തഞ്ച് ലക്ഷത്തിലേക്ക് ഉയർന്നതും പരിധിയില്ലാതെ ആളുകൾ എത്തിത്തുടങ്ങിയതോടെ ജോലി ഇല്ലാതായ സാഹചര്യവും ചേർത്ത ആയിരക്കണക്കിന് പരാതികളാണ് ഹോം ഓഫീസിൽ ഇതുവരെ എത്തിച്ചേർന്നത്. ഈ വർഷം മാർച്ച് മുതൽ ബ്രിട്ടനിലേക്ക് കെയർ വിസയിൽ വരിക എന്നത് ദുഷ്കരമായതോടെ മലയാളികൾക്ക് മറ്റു രാജ്യങ്ങൾ തേടേണ്ട ഗതികേട് വന്നുവെങ്കിലും ഇപ്പോൾ britain കെയർ വിസ ദുരുപയോഗം സംബന്ധിച്ച് നടത്തുന്ന പഠനങ്ങളിൽ കേരളത്തിന്റെ പേരെടുത്ത് പറഞ്ഞു നടത്തുന്ന കുറ്റപ്പെടുത്തൽ ഭാവിയിൽ മലയാളികൾക്ക് ബ്രിട്ടന്റെ വാതിൽ അടഞ്ഞു തന്നെ കിടക്കും എന്നതിന്റെ മുന്നറിയിപ്പാണ്. അവസരങ്ങളെ ദുരുപയോഗം ചെയ്ത നാടെന്ന കുപ്രസിദ്ധിയുടെ കീർത്തിമുദ്രയാണ് ഇപ്പോൾ കേരളത്തിന് യു കെയിൽ നിന്ന് ലഭിക്കുന്നത്. മുൻപ് nigeria അടക്കമുള്ള ആഫ്രിക്കൻ നാടുകൾക്ക് ലഭിച്ചിരുന്ന കുപ്രസിദ്ധിയാണ് ഇപ്പോൾ കേരളത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കെയർ വിസ തട്ടിപ്പിനെ തുടർന്ന് നഴ്സിംഗ് ജോലിക്കായുള്ള ഒ ഇ ടി പരീക്ഷാ തട്ടിപ്പിലും കേരളത്തിന്റെ പേര് ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനുള്ള സാധ്യത വളരുകയാണ്. ഇംഗ്ലീഷ് യോഗ്യതാ പരീക്ഷയിൽ തട്ടിപ്പ് നടന്നുവെന്ന ബോധ്യമായ എൻ എം സി അനേകം മലയാളി നഴ്സുമാർക്ക് വിശദീകരണ കത്തുകൾ നൽകിയ സാഹചര്യത്തിൽ ഒരു മലയാളി നഴ്സ് അടുത്ത കാലത്ത് ആത്മഹത്യയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് എൻ എം സി നടപടികൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. നഴ്സിംഗ് യോഗ്യതാ പരീക്ഷയിൽ നൈജീരിയൻ ഏജൻസികൾ തട്ടിപ്പ് നടത്തി എന്ന ബോധ്യമായതിന്റെ വെളിച്ചത്തിൽ ഏറെക്കാലമായി നൈജീരിയയിൽ നിന്നുള്ള നഴ്സുമാർ യു കെയിൽ എത്തുന്നതിന് വിലക്കുണ്ടായിരുന്നു. ഇപ്പോൾ ഇതേ സാഹചര്യം മറ്റു പല കാരണങ്ങൾ കൊണ്ട് കേരളത്തിൽ നിന്നുള്ള നഴ്സുമാരും യു കെ റിക്രൂട്ട്മെന്റിൽ നേരിടുകയാണ്. ഒരിക്കൽ കബളിപ്പിക്കപ്പെട്ടു എന്ന് ബോധ്യമായാൽ ശക്തമായ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യം എന്ന നിലയിൽ യു കെ റിക്രൂട്ട്മെന്റിനെ അവസരമായി കരുതാതെ തട്ടിപ്പിനുള്ള ഇടമായി മലയാളി കരുതിയ മലയാളികൾ തന്നെയാണ് ഭാവിയിൽ ഈ നാട്ടിലേക്കുള്ള വഴി അടഞ്ഞു പോകുന്നതിന് കാരണക്കാരായി മാറുന്നത്. മാത്രമല്ല, ഒരു പടി കൂടി കടന്ന് യു കെയിലേക്ക് കെയർ വിസയുടെ പേരിൽ നടന്ന മനുഷ്യക്കടത്തിൽ കേരളത്തിന് ഈ തട്ടിപ്പിന്റെ കേന്ദ്രം ആസ്ഥാനം എന്ന വിശേഷണം നൽകാനും ജി എൽ എ എ മടിച്ചില്ല. കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ നൂറുകണക്കിന് കോടി രൂപയുടെ വിസ കച്ചവടമാണ് കേരളത്തിൽ നിന്നും യു കെയുടെ പേരിൽ ഏജന്റുമാർ സ്വന്തം പോക്കറ്റിലാക്കിയത്.